നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Ragi Dosa. എൻ്റെ ഫ്രണ്ട് ലക്ഷ്മിയുടെ റെസിപ്പിയാണ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ റാഗി ദോശക്കായിട്ട് രണ്ട് ഗ്ലാസ് റാഗി, ചെറിയ ഗ്ലാസ് എടുത്തത്, ഇതിന് രണ്ട് ഗ്ലാസ്സാണ് അളന്നെടുത്തത്. അപ്പൊ അതേ ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ എടുക്കുക. രണ്ട് ഗ്ലാസ് റാഗി, അര ഗ്ലാസ് ഉഴുന്ന്, ഇതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് പച്ചരി. പച്ചരിക്ക് പകരം പൊന്നിയരി എടുക്കാട്ടോ. അര ഗ്ലാസ് പച്ചരി. ഇനി ഒരു ഒന്നര ടീസ്പൂൺ ഉലുവ. നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കാം. നമ്മുടെ ബാറ്റർ അങ്ങനെ റെഡിയായി. വെറും ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ചത്. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നന്നായിട്ട് കൈകൊണ്ടൊന്ന് കലക്കി വെക്കാം. ഇനി ഇതിവിടെ അടച്ചു വെക്കാം. നമുക്ക് നാളെ രാവിലെ ഉണ്ടാക്കാം. നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ദോശ ഉണ്ടാക്കുമ്പോൾ ഇത്രയും കട്ടി മാവിന് പാടില്ല. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കണം. ഒരുപാട് നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മറച്ചിടേണ്ട ആവശ്യമില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. നമ്മുടെ Ragi Dosa കണ്ട എത്ര ക്രിസ്പിയാണെന്നുള്ളത് കണ്ട. അപ്പൊ ഇടയ്ക്കൊരു ചേഞ്ച്, എല്ലാ ദിവസവും സാധാരണ അരി ഉഴുന്ന് അരച്ച് ദോശ ഉണ്ടാക്കുന്നതിന് കുറച്ച് വ്യത്യാസമായിട്ടൊരു ദോശ അത്രയേ ഉള്ളൂ. നല്ല ചട്നിയോ ഉള്ളി മുളകും ചമ്മന്തിയോ ഒക്കെ കൂട്ടി കഴിച്ചാൽ നല്ല അസലായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമ കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.